എല്ലാവർക്കും നമസ്കാരം. ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഷിരൂരിൽ അപകടത്തിൽപ്പെട്ട അർജുൻ എന്നയാളിൻ്റെ കുടുംബാംഗങ്ങളും ലോറി ഉടമയായ മനാഫും തമ്മിൽ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ഒക്കെ തന്നെ ഇതിനെ കവർ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ആര് ചെയ്തതാണ് ശരി, ആര് ചെയ്തതാണ് തെറ്റ് തുടങ്ങിയ കുറേയധികം കാര്യങ്ങളുണ്ട്. ഇന്നലെ പത്രസമ്മേളനം നടത്തി സ്വന്തം ഭാഗം വിശദീകരിച്ചത് അർജുൻ്റെ കുടുംബാംഗങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് മനാഫിൻ്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഒരു പത്രസമ്മേളനം നടത്തി. മനാഫ് ഇതിനു മുൻപും ചില വിശദീകരണങ്ങളൊക്കെ തന്നെ നൽകിയിരുന്നു. എന്നാൽ ഇന്ന് മനാഫിൻ്റെ പത്രസമ്മേളനം ശ്രദ്ധിച്ചപ്പോൾ അതിൽ അദ്ദേഹം തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരാരും തന്നെ അത് വലിയ പ്രാധാന്യത്തോടുകൂടി അദ്ദേഹത്തോട് ആവർത്തിച്ച് ചോദിക്കുന്നതായിട്ട് കണ്ടില്ല. അതുകൊണ്ട് തന്നെ അത് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു വിഷയമാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ശ്രീ മനാഫിനോട് എഴുപത്തി അയ്യായിരം രൂപയായിരുന്നോ അർജുൻ്റെ സാലറി എന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അർജുൻ്റെ കുടുംബം ഇത് നിഷേധിച്ചിരുന്ന ഒരു കാര്യമാണ്. എഴുപത്തി അയ്യായിരം രൂപയൊന്നും അദ്ദേഹത്തിന് സാലറി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യം എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു സാലറി എന്ന നിലയ്ക്ക് ഒരു നിലപാടെടുത്തിരുന്ന ആൾക്കാർ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ അത് ബത്ത ഇനത്തിൽ എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തിട്ടുണ്ട് എന്ന നിലയ്ക്ക് അവരുടെ അഭിപ്രായം മാറ്റിയിട്ടുണ്ട്. ബത്തയും സാലറിയും രണ്ടാണ്. തൊഴിലിന് അല്ലെങ്കിൽ പ്രവൃത്തി ദിവസത്തിന് ആനുപാതികമായിട്ട് കിട്ടുന്ന ഒന്നാണ് ബത്ത. അതുകൊണ്ട് തന്നെ ബത്ത എന്നത് ഒരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു കമ്പോണൻ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും എഴുപത്തി അയ്യായിരം രൂപ സ്ഥിരമായിട്ട് ബത്ത കൊടുക്കുന്നു എന്ന രീതിയിലത്തേക്ക് ഒരാളിനും പറയാൻ കഴിയില്ല. അത് സാലറി എന്ന നിലയ്ക്ക് അവതരിപ്പിക്കാനും കഴിയില്ല. എല്ലാ മാസവും കൃത്യമായിട്ട് എഴുപത്തി അയ്യായിരം രൂപ ബത്ത അർജുന് നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് മനാഫ് അതാണ് പറയേണ്ടിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന വിശദീകരണം. നേരെ മറിച്ച് അവർ പറയുന്നത് എഴുപത്തി അയ്യായിരം രൂപ വരെ ബത്തയായിട്ട് നൽകിയിട്ടുണ്ട് എന്നാണ്. ഒപ്പം ഇതിലൊരു വേരിയൻസ് ഉണ്ടാകാനുള്ള സാധ്യതയെപ്പറ്റിയും അവർ പറയുന്നു. എന്ന് വെച്ചാൽ എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു അർജുൻ്റെ സാലറി എന്ന് പറഞ്ഞിരുന്ന പ്രസ്താവന ശരിയല്ല എന്നത് ഇന്ന് അവർ അംഗീകരിച്ചിരിക്കുകയാണ്. രണ്ടാമത്, ഈ തുക എഴുപത്തി അയ്യായിരം എന്ന രീതിയിലത്തേക്ക് പെരുപ്പിച്ചു പറയുന്നതിനും അത് സാലറിയാണ് എന്ന നിലയ്ക്ക് പറയുന്നതിനും ഒരു പ്രത്യേകമായിട്ടുള്ള കാരണം ഇവിടെ മനാഫ് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ വിചിത്രമാണ് എന്നാണ് എനിക്ക് തോന്നിയത്. മനാഫ് പറയുന്നത് അർജുൻ്റെ കുടുംബത്തിന് ഇൻഷുറൻസ് തുക ലഭ്യമാകുമ്പോൾ അത് ഈ പറഞ്ഞിരിക്കുന്ന തുകയ്ക്ക് ആനുപാതികമായിട്ടായിരിക്കും നൽകുക എന്നാണ്. അർജുന് ഏതാണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സാണ് പ്രായം. അതുകൊണ്ട് ഏതാണ്ട് അറുപത് വയസ്സ് വരെ അദ്ദേഹം ഒരു ഏണിംഗ് മെമ്പറായിട്ട് തുടരുകയായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോഴുണ്ടായിരുന്ന സാലറി എഴുപത്തി അയ്യായിരമാണെങ്കിൽ അതിന് ആനുപാതികമായിട്ടായിരിക്കും അടുത്ത മുപ്പത് വർഷത്തേക്കുള്ള അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൻ്റെ കപ്പാസിറ്റിയെപ്പറ്റി ഇൻഷുറൻസ് കമ്പനികളാണെങ്കിലും കോടതികളാണെങ്കിലും ഒക്കെ തന്നെ നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒരു ഉയർന്ന തുക പറഞ്ഞാൽ അതൊരു നാക്കിൽ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ഉയർന്ന തുക പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ആനുപാതികമായിട്ട് അർജുൻ്റെ കുടുംബത്തിന് നല്ലൊരു ബെനിഫിറ്റ് കിട്ടും എന്ന രീതിയിലാണ് അവരിതിനെ അവതരിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ തങ്ങൾ ഇത് പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ബെനിഫിഷ്യറി അർജുൻ്റെ കുടുംബമാണ് എന്ന് ഇവർ പറയുകയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരാളിൻ്റെ അപകട മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് മനാഫ് കൂടുതൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളെപ്പറ്റിയെല്ലാം പഠിച്ചു തന്നെയാണ് സംസാരിക്കുന്നത് എന്ന നിലയ്ക്കാണ് ഇന്ന് അവരുടെ ഭാഗത്തു നിന്നുള്ള പത്രസമ്മേളനം ഉണ്ടായത്. എങ്കിലും അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്ന രീതിയിലല്ല ഇൻഷുറൻസ് പ്രവർത്തിക്കുന്നത്.
ഇൻഷുറൻസ് കമ്പനി ആയിക്കോട്ടെ കോടതി ആയിക്കോട്ടെ, ഒരിക്കലും ഏതെങ്കിലും ഒരു വ്യക്തി ഒരു മാധ്യമത്തിൽ പറഞ്ഞിരിക്കുന്ന തുക എത്രയാണോ അതിനാനുപാതികമായിട്ടല്ല ഒരാളിന് ഇൻഷുറൻസ് ബെനിഫിറ്റ്സ് നൽകുന്നത്. നേരെ മറിച്ച് എംപ്ലോയ്മെൻറ്റുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ശമ്പളവും മറ്റ് ബത്തകളും ആനുകൂല്യങ്ങളുമായി ഒക്കെ ബന്ധപ്പെട്ട രേഖകളാണ് അവിടെ പ്രധാനം. രേഖകളാണ് പരിശോധിക്കുക. കാരണം എപ്പോഴും ഒരു ഇൻഷുറൻസ് ക്ലെയിം സെറ്റിൽ ചെയ്യുന്ന സമയത്ത് അതിന് സാമ്പത്തികമായിട്ടുള്ള ബാധ്യത ഉണ്ടാകുന്നത് ഇൻഷുറൻസ് കമ്പനിക്കാണ്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള രേഖകളുണ്ടെങ്കിൽ മാത്രമേ അവർ ആ ക്ലെയിം പ്രോസസ്സ് ചെയ്യാനായിട്ട് സമ്മതിക്കുകയുള്ളൂ. അല്ലാതെ ഏതെങ്കിലും ഒരു മാധ്യമത്തിനോ അല്ലെങ്കിൽ ഒരു കൂട്ടം മാധ്യമങ്ങൾക്ക് മുന്നിലോ അദ്ദേഹത്തിന് തൊഴിൽ നൽകിയിരുന്ന ഒരാൾ പറഞ്ഞിരിക്കുന്ന വാക്കാലുള്ള ഒരു സാലറി സ്ട്രക്ചറിനെ ബേസ് ചെയ്തിട്ടല്ല നമ്മുടെ നാട്ടിലെ ഇൻഷുറൻസ് സംവിധാനമാണെങ്കിലും കോടതികളാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് മനാഫ് മനസ്സിലാക്കുക. ഇനി അഥവാ അങ്ങനെ ആയിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് എഴുപത്തി അയ്യായിരം, എന്തുകൊണ്ട് ഒരു ലക്ഷം എന്ന് പറഞ്ഞില്ല എന്നൊക്കെയുള്ള സ്വാഭാവികമായിട്ടുള്ള ഉപചോദ്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള അബദ്ധജടിലമായിട്ടുള്ള പ്രസ്താവനകൾ ദയവ് ചെയ്ത് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കൂടുതൽ വിഷമം നൽകരുത് എന്ന് മനാഫിനോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം തങ്ങളുടെ ആനുകൂല്യത്താൽ അദ്ദേഹത്തിന് കിട്ടുമായിരുന്ന ഒരു ബെനിഫിറ്റിനെ മാക്സിമൈസ് ചെയ്യാനായിട്ട് തങ്ങൾ ശ്രമിച്ചു. അതിൻ്റെ ബെനിഫിഷ്യറി അദ്ദേഹത്തിൻ്റെ കുടുംബമാണ് എന്ന നിലയ്ക്കാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കണ്ടാൽ തോന്നുക. അങ്ങനെയുള്ള ഔദാര്യമൊന്നും തന്നെ അർജുൻ്റെ കുടുംബം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് മനാഫ് ഇതിനോടകം തന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇനി അടുത്തതായി ഈ വിഷയത്തിൽ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അർജുൻ്റെ കുടുംബം ഇന്നലെ പത്രസമ്മേളനം നടത്തിയതിനു ശേഷം അവർ നേരിടുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ചാണ്. അവർ സംസാരിക്കുന്ന സമയത്ത് മനാഫിൻ്റെ യൂട്യൂബ് ചാനലിനെ പറ്റി പരാമർശിച്ചിരുന്നു. അന്നേരം ഏതാണ്ട് അയ്യായിരമോ പതിനായിരമോ മാത്രം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ആ ചാനലിന് ഇപ്പോൾ ഏതാണ്ട് ഒന്നര ലക്ഷമോ രണ്ട് ലക്ഷമോ സബ്സ്ക്രൈബേഴ്സ് ആയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല സൈബർ കടന്നലുകളും വലിയ അഭിമാനം നടിക്കുന്നുണ്ട്. അതൊരു പ്രതികാര ബുദ്ധിയോടുകൂടിയാണ് ഇവരിൽ പലരും അതിനെക്കുറിച്ച് പറയുന്നത്. കാരണം അർജുൻ്റെ കുടുംബമാണ് ഇന്നലെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, അല്ലാതെ പൊതുസമൂഹത്തിൻ്റെ ഒരു അഭിപ്രായമായി വന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ദാ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് പോലെയൊന്നുമല്ല കാര്യങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബിന് ഞങ്ങൾ കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രതികാര നടപടിയെന്നോണം ആണ് പല സൈബർ കടന്നലുകളും ഈ വിഷയവുമായി പ്രതികരിച്ചിരിക്കുന്നത്. എൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലടക്കം, അതും ഈ വിഷയവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവും ഇല്ലാത്ത പോസ്റ്റുകളിലടക്കം ആൾക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനാഫ് ചെയ്തിരിക്കുന്നത് നല്ല കാര്യങ്ങളാണോ മോശം കാര്യങ്ങളാണോ എന്നതിനെപ്പറ്റി മനാഫിനും അർജുൻ്റെ കുടുംബത്തിനുമൊക്കെ തന്നെ ഒരേപോലെയുള്ള അഭിപ്രായമോ വ്യത്യസ്ത അഭിപ്രായങ്ങളോ ഒക്കെ തന്നെ ഉണ്ടായിക്കോട്ടെ. സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ ഒക്കെയുള്ള ആൾക്കാർക്കും ഇതിലേത് പക്ഷം വേണമെങ്കിലും സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ അതിൻ്റെ പേരിൽ അർജുൻ്റെ കുടുംബത്തിനെ ഇകഴ്ത്തുക, അവരെ മോശമായി ചിത്രീകരിക്കാനായിട്ട് ശ്രമിക്കുക തുടങ്ങിയ പ്രവണതകളൊന്നും തന്നെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയാത്തതാണ്. അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ് എന്ന് സൈബർ കടന്നലുകൾ നിശ്ചയമായി മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇതിൽ തന്നെ മനാഫിൻ്റെ പേരാണോ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് ചില ആൾക്കാരൊക്കെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടത്, ഷിരൂർ സംഭവം ഉണ്ടായത് മുതൽ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഈ വിഷയത്തിൽ വിമർശനം നേരിട്ടിട്ടുണ്ട്. ആദ്യ ഘട്ടങ്ങളിലൊക്കെ തന്നെ കർണാടക സർക്കാർ ഈ വിഷയത്തിൽ വിമർശനം നേരിട്ടിട്ടുണ്ട്. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന രക്ഷാപ്രവർത്തനത്തിന് വേഗം പോരാ എന്ന രീതിയിലുള്ള പൊതുവായിട്ടുള്ള ഒരു വിമർശനമുണ്ടായിരുന്നു. കേന്ദ്രത്തിൻ്റെ ഇടപെടൽ വൈകി എന്ന നിലയ്ക്കുള്ള ഒരു ആരോപണമുണ്ടായിരുന്നു. സൈന്യം വേണ്ട രീതിയിൽ ശ്രമിച്ചില്ല, ഇടപെട്ടില്ല എന്ന രീതിയിലുള്ള ആരോപണവും വിമർശനവും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ എത്തിയ പല മാധ്യമ പ്രവർത്തകരും അവരുടെ സ്ഥാപനങ്ങളുമൊക്കെ തന്നെ സ്വന്തം ടി ആർ പിക്ക് വേണ്ടിയിട്ടാണ് ആവശ്യമില്ലാത്ത രീതിയിലത്തേക്ക് റിപ്പോർട്ടിംഗ് നടത്തിയത് എന്ന രീതിയിലുള്ള ഒരു ആരോപണമുണ്ടായിരുന്നു. അവിടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്, അത് പോലീസ് ആയിക്കോട്ടെ കളക്ടർ ആയിക്കോട്ടെ, അവരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ സമയത്ത് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായില്ല എന്ന് മാധ്യമങ്ങളിൽ തന്നെ ചില ആൾക്കാർ വിമർശന ബുദ്ധിയ അതിനെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇതിൽ സാങ്കേതികമായിട്ടുള്ള അറിവില്ലാത്ത ആൾക്കാർ സ്വന്തം നിലയ്ക്ക് തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയും സമൂഹത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടിയും കാരണക്കാരായി എന്ന രീതിയിലുള്ള വിമർശനം നേരിട്ടിട്ടുള്ള ആൾക്കാരുണ്ട്. കേരളത്തിലെ വയനാട് വിഷയം നടക്കുന്ന സമയത്ത് ഷിരൂരിലെ കാര്യം തിരിഞ്ഞു നോക്കിയില്ല എന്ന രീതിയിലുള്ള ചില വിമർശനങ്ങളുണ്ടായിരുന്നു. പിന്നീട് ഈശ്വർ മാൽപെയൊക്കെ രംഗത്തേക്ക് വരുന്ന സമയത്ത് അദ്ദേഹവും കുറേയധികം വിമർശനങ്ങൾ നേരിട്ടു, മനാഫ് വിമർശനങ്ങൾ നേരിട്ടു. അങ്ങനെ നിരവധി ആൾക്കാർ ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിൻ്റെ നിരവധി വിമർശനങ്ങൾക്ക് പാത്രീഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിലുൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ പേരെന്താണെന്നോ ആ പേരിൻ്റെ പ്രത്യേകത എന്താണെന്നോ ഒന്നും തന്നെ ആരും അന്വേഷിച്ചു പോയിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വിമർശനം നേടിയ മാധ്യമപ്രവർത്തകൻ ആരാണ്, അദ്ദേഹത്തിൻ്റെ പേരെന്താണ് എന്നതിനെപ്പറ്റി ഇവിടെ ആരും അന്വേഷിച്ചില്ല. അതേപോലെ തന്നെ രക്ഷാപ്രവർത്തകൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് വലിയ കസർത്ത് കാട്ടിയിട്ട് പോയ, പിന്നീട് മാധ്യമങ്ങളാകെ തിരസ്കരിച്ച ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരെന്താണ് എന്നാരും നോക്കിപ്പോയിട്ടില്ല. മുങ്ങൽ വിദഗ്ധനായിട്ടുള്ളയാൾ വിമർശനം ഏറ്റുവാങ്ങുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ പേരെന്താണ് എന്നതുമായി ബന്ധപ്പെട്ട് ആർക്കും ഒരു പ്രത്യേകതയും തോന്നിയില്ല. പിന്നെ മനാഫിൻ്റെ കാര്യം പറയുന്ന സമയത്ത് മാത്രം എന്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരാണോ നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സൈബർ കടന്നലുകൾ ഇളകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ പറയുന്നത് മേൽപ്പറഞ്ഞിരിക്കുന്ന പല ആൾക്കാരെയും ഞാനും പല ഘട്ടങ്ങളിൽ വിമർശിച്ചിട്ടുണ്ട്. വിമർശനം പലപ്പോഴും അതിനിശിതവുമായിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ ഒരു സംഭവത്തിൽ എങ്ങനെയാണ് ഓരോരുത്തരും, മാധ്യമപ്രവർത്തകരായിക്കോട്ടെ, രക്ഷാപ്രവർത്തകരായിക്കോട്ടെ, സന്നദ്ധ പ്രവർത്തനത്തിന് വന്നിരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, സർക്കാരുകളായിക്കോട്ടെ, അവരൊക്കെ ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ഒരാളിൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തെരച്ചിലുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് നമുക്കുള്ള കാഴ്ചപ്പാടുകളുടെ അടിസ്ഥാനത്തിൽ പലപ്പോഴും നമ്മുടെ ആത്മരോഷമൊക്കെ തന്നെ ചേർത്തുകൊണ്ടാണ് നമ്മൾ പല അളവുകളിൽ ഈ വിഷയങ്ങളിലൊക്കെ തന്നെ പ്രതികരിക്കുന്നത്. അതല്ലാതെ ഈ ആൾക്കാരുടെയൊക്കെ പേര് നോക്കിയിട്ട് ആ പേരിൻ്റെ പ്രത്യേകത നോക്കിയിട്ട് ഒന്നും തന്നെയല്ല നമ്മൾ ആരും തന്നെ പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സൈബർ കടന്നലുകളോട് എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരാണോ നിങ്ങളുടെ പ്രശ്നം എന്ന് ഇങ്ങോട്ട് ചോദിക്കുകയല്ല വേണ്ടത്. നേരെ മറിച്ച് ഏതെങ്കിലും വ്യക്തികളുടെ പേരാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുകയാണ്. അതല്ലായിരുന്നുവെങ്കിൽ ഈ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അർജുൻ്റെ കുടുംബാംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് ആർക്കൊക്കെ നേരെയാണ് വിമർശനമുണ്ടായിട്ടുള്ളത്, അതിലാരെയാണ് കൂടുതൽ സംരക്ഷിക്കാനായിട്ട് സൈബർ കടന്നലുകൾ ശ്രമിച്ചിരിക്കുന്നത് എന്നത് മാത്രം പരിശോധിച്ചാൽ മതിയാകും. ആ മുങ്ങൽ വിദഗ്ധൻ്റെ പേരിന് യാതൊരു വിധത്തിലുള്ള പ്രത്യേകതയും നിങ്ങൾക്ക് തോന്നിയില്ലേ എന്നുള്ള ഒരു മറുചോദ്യമുണ്ട്. അതുകൊണ്ട് ആത്യന്തികമായി സൈബർ കടന്നലുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കടന്നൽ ജീവിതം ഉപേക്ഷിച്ച് മനുഷ്യ ജീവിതത്തിലേക്ക് മടങ്ങി വരിക. ഇവിടെ അർജുനെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബമുണ്ട്. അവരുടെ അമർഷവും രോഷവും വേദനയും നിസ്സഹായ അവസ്ഥയും ഒക്കെ തന്നെയുണ്ട്. അതിൻ്റെ പേരിൽ വൈകാരികമായി അവർ ഏതെങ്കിലും സമയത്ത് പ്രതികരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരോട് അവരുടെ വൈകാരികതയെ മനസ്സിലാക്കി, അവരുടെ അവസ്ഥയെ മനസ്സിലാക്കി ക്ഷമിക്കേണ്ടതും പൊറുക്കേണ്ടതും നിങ്ങളാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. ഇന്നിപ്പോൾ അർജുൻ്റെ കുടുംബാംഗങ്ങളെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അളിയനെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി പല കാര്യങ്ങളും ആൾക്കാർ കൊണ്ടുവന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ രാഖിയുണ്ട്, അദ്ദേഹത്തിൻ്റേത് സംഘി പോസ്റ്റുകളാണ്, അതുകൊണ്ട് അദ്ദേഹം ഒരു സംഘിയാണ്, സംഘി ഇങ്ങനെ തന്നെ സംസാരിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ട് മതവും രാഷ്ട്രീയവും ഒക്കെ തന്നെ ഇതിലേക്ക് ചാലിച്ചുകൊണ്ട് ഈ കുടുംബത്തിനെ വിമർശിക്കാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അർജുൻ്റെ ശരീരം കിട്ടുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബാംഗത്തിന് സർക്കാർ വാഗ്ദാനം ചെയ്ത ജോലി സ്വീകരിക്കുന്നതിനും ജോലി ചെയ്യുന്നതിനും വേണ്ടിയിട്ട് അവർക്ക് തിടുക്കമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേറെ രീതികളിലും ആ കുടുംബത്തിനെ ആക്രമിക്കുന്ന ആൾക്കാരുണ്ട്. ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രത്യേക രാഷ്ട്രീയമോ മതമോ ഒന്നും തന്നെ ആരും കാണേണ്ടതില്ല. നമുക്കറിയാം, ഒരു വേള അർജുൻ്റെ അമ്മ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിനെതിരെയും സൈന്യത്തിനെതിരെയും ഒക്കെ തന്നെ വലിയ രോഷത്തോടു കൂടിയിട്ടാണ് സംസാരിച്ചത്. ഇങ്ങനെയുള്ള അതിവൈകാരികമായിട്ടുള്ള ഒരവസ്ഥയിൽ നിസ്സഹായാവസ്ഥ, അമർഷം, രോഷം തുടങ്ങിയ വികാരങ്ങളെല്ലാം ഉള്ളപ്പോൾ ആൾക്കാരൊക്കെ തന്നെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നതിനെക്കുറിച്ച് വിധി എഴുതാൻ വേണ്ടി നമ്മൾ ആരും തന്നെ മെനക്കെടാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റാരും വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഷാർപ്പായി ഈ കാര്യങ്ങളെല്ലാം തന്നെ കാണാനും വിമർശിക്കാനുമുള്ള അവകാശം ആ കുടുംബത്തിനുണ്ട് എന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കുക. അർജുൻ്റെ കുടുംബാംഗങ്ങളുടെ പ്രസ്താവനകളോട് യാതൊരു വിധത്തിലുള്ള പ്രതികരണവും ഇല്ലാതിരുന്ന ആൾക്കാർ ഈ കഴിഞ്ഞ ദിവസം അവർ നടത്തിയിരുന്ന ഒരു പ്രസ്താവനയുടെ പേരിൽ അനാവശ്യമായിട്ട് അവരെ വിമർശിക്കുകയും അവരെ സോഷ്യൽ മീഡിയയിലടക്കം ആക്ഷേപിക്കുകയും ചെയ്യുക എന്നത് അങ്ങേയറ്റത്തെ നിന്ദ്യമായിട്ടുള്ള ഒരു പ്രവണതയാണ്. സഹായിക്കുന്നവരോട് നന്ദിയില്ലാത്തവരായിട്ടൊക്കെ തന്നെ അവരെ ചിത്രീകരിക്കാനായിട്ട് ആൾക്കാർക്കിപ്പോൾ വലിയ തിടുക്കമാണ്. ആ കുടുംബം അനുഭവിച്ച അവസ്ഥയിലൂടെ കടന്നു പോകാൻ നമുക്കാർക്കും ഒരിക്കലും ഇടവരാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.